അരിപ്പൊടി വേണ്ട, മൈദ വേണ്ട, ആട്ടപ്പൊടി വേണ്ട. എന്നാൽ നമുക്കൊരു അടിപൊളി ഐറ്റം തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടിയിട്ട് ആദ്യം ഒരു ഉരുളിയിലോട്ട് കുറച്ച് പഞ്ചസാരയിട്ട് വെള്ളമൊഴിച്ച് ഒന്ന് മെൽറ്റ് ചെയ്ത് ഒരു പച്ചവെള്ളം പോലെ അങ്ങോട്ട് ആക്കിയെടുക്കാം. ഇനി വേറൊരു ചട്ടി എടുത്ത് എണ്ണ ഒഴിച്ച് കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് അണ്ടിയും മുണ്ടിയും അണ്ടി മുന്തിരിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് മാറ്റി വയ്ക്കാം. കഴിഞ്ഞില്ല, ഇനിയാണ് മെയിൻ സ്റ്റെപ്പ്. വേറൊരു ബൗളെടുക്കുക, കുറച്ച് കോൺഫ്ലോറും വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് നേരെ ഉരുകിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പഞ്ചസാര ലായനിയിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം കുറച്ച് നെയ്യോടെ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നട്ട്സ് കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ കാണാനൊരു മൊഞ്ചില്ലല്ലോ, ദേ ഇപ്പൊ ശരിയാക്കി തരാം. ഇനി ഇവിടെ നേരെ എണ്ണ പുരട്ടി വെച്ചിട്ടുള്ള നമ്മുടെ ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിട്ട് വരും. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണേ. പെട്ടെന്ന് കട്ട് ചെയ്താൽ പെട്ടെന്ന് കഴിക്കാം. എന്തായാലും നമ്മളുടെ അടിപൊളി ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ട്രൈ ചെയ്യണേ. ഇത്രയും നല്ല റെസിപ്പി എന്നിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാണ്ട് പോവാ. ഇതുവരെ കണ്ടോലെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോയിക്കോളി.